അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ദീനുമായി ബന്ധപ്പെട്ട ഒരു വൈജ്ഞാനിക ചർച്ചയ്ക്ക് അതിൻ്റെ ഭാഗമാകാൻ നമുക്ക് ഈ ഒരു സന്ധ്യാസമയം, നമ്മുടെ സമയം, വിലപ്പെട്ട സമയം അതിനുവേണ്ടി വിനിയോഗിക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈ ഒരു പ്രോഗ്രാമിൻ്റെ പശ്ചാത്തലം ഇവിടെ കൂടിയിരിക്കുന്ന ഓൺലൈനിലൂടെ ഈ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ധാരണയുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പ്രധാനമായും നമ്മുടെ ആദർശവുമായി ബന്ധപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം എന്നൊക്കെ വിളിക്കപ്പെടുന്ന കേരളത്തിലെ സലഫി സമൂഹം മുന്നോട്ട് വച്ചിരുന്ന തനതായ ഇസ്ലാമിക ആദർശവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. wisdom islamic organisation എന്ന ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന സംഘടനയെ സംബന്ധിച്ച് നമുക്കറിയാം, ധാരാളം ദഅവാ പ്രവർത്തനങ്ങൾ നിരന്തരമായി ഒന്നിനു പുറകെ ഒന്നായി ഇവിടെ കേരളീയ സാഹചര്യത്തെ, സാമൂഹിക പരിസരത്തെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു സംഘടിത രൂപം ഒരു വളരെ ദുഃഖകരമായ ഒരു എന്താ പറയുക രണ്ടായിരത്തി പന്ത്രണ്ടിലുണ്ടായ ഒരു അഭിപ്രായ ഭിന്നതയിൽ നിന്ന് ഒരു നിർബന്ധിത സാഹചര്യത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടനയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരികയും ഒരനു മറ്റൊരനിവാര്യ സാഹചര്യത്തിൽ ഒരു സംഘടനയുണ്ടാക്കി കഴിഞ്ഞ നൂറ് കൊല്ലമായി കേരളത്തിൽ സലഫി പ്രസ്ഥാനം നിർവഹിച്ചിരുന്ന ആ ദഅവാ പ്രവർത്തനത്തിൻ്റെ പിന്തുടർച്ച ഇവിടെ നിർവഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് പലപ്പോഴും ഇതിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലക്ക് സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം പ്രശംസകൾ ലഭിക്കാറുണ്ട്. ആളുകളുടെ അംഗീകാരമോ പ്രശംസയോ അല്ല ഈ പ്രവർത്തനങ്ങളിൽ നമ്മുടെ പ്രചോദനവും നമ്മൾ പരിഗണിക്കുന്ന കാര്യവും. കാരണം അത് നൈമിഷികമാണ്.
അങ്ങനെ ആളുകളുടെ പ്രശംസയാണ് ഒരു സംഘടന ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഈ കൂട്ടായ്മക്ക് ഒരിക്കലും തൗഹീദ് പറയാൻ കഴിയില്ല. തൗഹീദ് പറയുമ്പോൾ സാധാരണഗതിയിൽ ഉണ്ട നേരിടേണ്ടി വരിക എതി എതിർപ്പുകളാണ്. ആ എതിർപ്പുകളെ മറികടന്ന് ഇവിടെ നമ്മൾ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. തൗഹീദ് ശക്തമായി പ്രബോധനം ചെയ്യുമ്പോഴും ഇതിൻ്റെ വിവിധങ്ങളായ പ്രവർത്തന പദ്ധതികളെക്കുറിച്ച് ആളുകൾ വിസ്ഡം നിർവഹിക്കുന്നത് ഈ കാലഘട്ടത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങളാണ് എന്ന് അംഗീകരിക്കുന്നു. കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വർഷക്കാലം ഇവിടെ കെ എൻ എമ്മോ മർക്കസു ദഅവയോ ഉന്നയിക്കുന്ന ആരോപണങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടായ ആദർശ അഭിപ്രായ ഭിന്നതകളിൽ മൂന്ന് സംവാദങ്ങളും നിരവധി വാദപ്രതിവാദ പിന്നെ മുഖാമുഖങ്ങളും കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ഇവിടെ മഹാഭൂരിഭാഗം വരുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സുന്നികൾ എന്ന് വിളിക്കപ്പെടുന്ന സമസ്തയുടെ ആശയത്തെ പിന്തുണക്കുന്നവരാണ്. അതിൽ ഷിർക്ക് ഉണ്ട്, അതിൽ കുഫറുണ്ട്, അതിൽ ബിദ്അത്തുണ്ട്. അത് തന്നെ അഡ്രസ്സ് ചെയ്യാൻ, അത് തന്നെ തിരുത്താൻ ധാരാളം സമയം ആവശ്യമാണ്. ആ മേഖലയെയാണ് വിസ്ഡം ഫോക്കസ് ചെയ്തിരുന്നത്. അതിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രബോധന പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിരുന്നത്. അത് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ നിഷ്പക്ഷമായി വിലയിരുത്തുന്ന ആർക്കും അറിയാം. കേരള യൂത്ത് കോൺഫറൻസ് മലപ്പുറത്ത് നടന്നപ്പോൾ അതിൻ്റെ മുന്നോടിയായി അഞ്ഞൂറിലധികം പ്രദേശങ്ങളിലാണ് തസ്ഫിയ ആദർശ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചത്. പുതിയ പുതിയ മേഖലകളിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ സാധാരണക്കാരായ ദീന് ആഴത്തിൽ പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത, അല്ലെങ്കിൽ പൗരോഹിത്യത്തിൻ്റെ തെറ്റിദ്ധരിപ്പിക്കലുകളിൽ വീണുപോയിട്ടുള്ള ആളുകൾക്ക് ശരിയായ തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുന്ന, ശരിയായ ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന വളരെ ധാരാളം ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും കയറി ചെന്ന പ്രവർത്തനങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ നവംബർ പതിനാ പതിനാറ് പതിനേഴ് തീയതികളിൽ കണ്ണൂരിൽ പ്രൊഫൈസ് സംഘടിപ്പിച്ചു. ജീവിതത്തിൽ കുറച്ച് തിരക്കുള്ള ആളുകൾ, ദീന് അത്ര ഗൗരവത്തിൽ എടുക്കാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സമൂഹത്തെ ഒരു ദിവസം പിടിച്ചിരുത്തി അവരുടെ ഉള്ളിലേക്ക് ദീന് പകർന്നു കൊടുക്കുന്ന, ഇസ്ലാമിക അധ്യാപനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രോഗ്രാം. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ് നമ്മൾ ഈ അടുത്ത പ്രദേശത്ത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് നടന്നത്. നമ്മുടെ മക്കളെ വളർത്തുന്ന, അവരെ ഉണർന്നിരിക്കുന്ന സമയമത്രയും അധ്യാപകരുടെ കൈകളിലാണ്. ആ അധ്യാപകരുടെ കാഴ്ചപ്പാടുകൾ കുട്ടികളെ സ്വാധീനിക്കും. സമൂഹത്തെ ലിബറൽ ചിന്താഗതികളും യുക്തിവാദവും ഒരു അരാജകത്വത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന കാലഘട്ടത്തിൽ അധ്യാപകരുടെ കാഴ്ചപ്പാടുകളിൽ ഉണ്ടാകുന്ന ആ, മാറ്റങ്ങൾ അത് വലിയ ഒരു ഒരുപാട് തലമുറകളെ സ്വാധീനിക്കും. അതിനുവേണ്ടിയാണ് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് സംഘടിപ്പിച്ചത്. സമൂഹത്തിൻ്റെ വിവിധ വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട്. നോക്കൂ, ഇന്നലെ ഇതേ ഓഡിറ്റോറിയത്തിൽ ഇതിൻ്റെ താഴെ ഒരു ഹാളുണ്ട്, അതിൽ ഒരു മനോഹരമായ പ്രോഗ്രാം നടന്നു. എന്തായിരുന്നു? എൻവിഷൻ. എൻവിഷൻ എന്നുള്ളത് വിസ്ഡം യൂത്തിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. കാഴ്ച പരിമിതിയുള്ള ഭിന്നശേഷിക്കാർക്ക് മാത്രമുള്ള പ്രൊജക്റ്റാണ്. സാധാരണഗതിയിൽ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കും, അവർക്ക് വീട് വെച്ചു കൊടുക്കും, അവർക്ക് പലതരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കും. പക്ഷെ വീട്ടിലിരിക്കുന്ന കാഴ്ച പരിമിതിയുള്ള ഒരു മനുഷ്യനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാ എന്ന് ചൊല്ലിയാൽ നാളെ പരലോകത്തേക്ക് കൂലി കിട്ടുമെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഇന്നലെ ഒരു പകൽ മുഴുവൻ നൂറ്റി ഇരുപതോളം കണ്ട് കാഴ്ചയില്ലാത്ത ആളുകളെ നമ്മളിവിടെ ഇരുത്തി. നമ്മുടെ നാട്ടിലെ പല പ്രദേശങ്ങളിൽ നിന്ന് വളണ്ടിയർമാർ വന്നവർക്ക് സേവനങ്ങൾ ചെയ്തു കൊടുത്തു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവരെ എടുത്തു കൊണ്ടുവരാൻ, അവരെ കൈപ്പിടിച്ച് കയറ്റാൻ, അവരെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ, അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ ഒരു പകൽ മുഴുവൻ അവരിവിടെ ഇരുന്നു. മനോഹരമായ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ കേട്ടവർ പിരിഞ്ഞുപോയി. ഞാൻ പറയുന്നത് തീരദേശ സമ്മേളനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കേണ്ടായി, ചലനം മോട്ടോർ തൊഴിലാളി സംഗമങ്ങൾ നമ്മൾ സംഘടിപ്പിക്കേണ്ടായി, അതിഥി തൊഴിലാളി സംഗമങ്ങൾ. ഇന്നും കൊല്ലം ജില്ലയിൽ ഒരു അതിഥി തൊഴിലാളി സംഗമം നടക്കുന്നുണ്ട്. അതിഥി തൊഴിലാളി സംഗമങ്ങൾ, അവരെ നമ്മൾ ജോലിക്ക് വിളിക്കുന്നു, അവരെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. പക്ഷെ അവർക്ക് ദീനില്ല. വലിയ താടിയുണ്ടാകും, നീളമുള്ള പേരുണ്ടാകും, പക്ഷെ ദീനറിയില്ല. നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന അവർക്ക് ദീന് കൊടുക്കുക. ഇങ്ങനെ വിവിധങ്ങളായ, വല്ലപ്പുഴയിലാണ് കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് ഒരു മുഖാമുഖം നടന്നത്. അത് ഇവിടെ മഹാഭൂരിഭാഗം വരുന്ന സമസ്തയുടെ ആളുകൾ പ്രചരിപ്പിക്കുന്ന അതിൽ ആ ആ തെറ്റിദ്ധരിപ്പിക്കലുകൾ അകപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കാനാണ്. കഴിഞ്ഞ വർഷമാണ് നമ്മുടെ പട്ടാമ്പിയിൽ ഡയലോഗ് നടന്നത്. അത് കഴിഞ്ഞ് കാസർഗോഡ് ഡയലോഗ് നടന്നു. ഇനി ഇത് അടുത്ത ജനുവരി പത്തൊമ്പതിന് കൊല്ലത്ത് നടക്കുകയാണ്. യുക്തിവാദികളും ലിബറലുകളും നമ്മുടെ ചെറുപ്പക്കാരുടെ ദീന് അവരുടെ മനസ്സുകളിൽ നിന്ന് ഉള്ളിൽ സംശയം വിത്തിട്ട് മുളപ്പിച്ച് അവരെ നിരീശ്വരവാദത്തിലേക്ക്, നിർമ്മത ചിന്തകളിലേക്ക് കൊണ്ടുപോകുമ്പോ അവിടെ വിസ്ഡം എടുക്കുന്ന പത്താമത്തെ ഡയലോഗാണ് കൊല്ലത്ത് നടക്കാനിരിക്കുന്നത്. പ്രവാചകന്റെ കുടുംബജീവിതത്തെ വളച്ചൊടിച്ച് തെറ്റിദ്ധരിപ്പിച്ച് പ്രവാചകനൻ ഒരു സ്ത്രീലമ്പടനാണെന്ന് ചിത്രീകരിക്കുന്ന യുക്തിവാദികളുടെ പ്രചാരണങ്ങൾ ഉണ്ടായപ്പോ അതിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ ആരും ഉണ്ടായിട്ടില്ല. ഇസ്ലാം ഒരു ഭീകരതയാണെന്ന് പറഞ്ഞപ്പോ അതിനെതിരെ ആസൂത്രിതമായ പ്രബോധന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ഡയലോഗുകളിലൂടെ നമുക്ക് സാധിച്ചു. നമ്മുടെ പെൺകുട്ടികൾ ചുണ്ടിൽ ചായം തേച്ച് മുഖത്ത് പുട്ടിയടിച്ച്, നമ്മുടെ ആൺകുട്ടികൾ സംഗീതത്തിന്റെ പൈശാചികതകൾക്ക് കീഴൊതുങ്ങി ഇസ്ലാമിൽ നിന്ന് അകന്നു പോകുമ്പോ ജനകീയ വിചാരണകൾ എന്ന് വിചാരണകളിലൂടെ വിവിധ പ്രദേശങ്ങളിൽ, പട്ടണങ്ങളിൽ, ഗ്രാമങ്ങളിൽ പോയി ലിബറലിസത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോഴും മറുഭാഗത്ത് ഒരു വിഭാഗം ചെയ്തിരുന്നത് എവിടെയൊക്കെ വിസ്ഡം പരിപാടി സംഘടിപ്പിക്കുന്നുണ്ടോ അവിടെയെല്ലാം കടന്നു വന്ന് ഇതാ ഇവർ ജിന്നിനോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് നമുക്കെതിരെ പച്ചയായ കളവ് ആരോപിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വന്തമായ ഒരു അജണ്ടയില്ലാതെ സ്വന്തമായി സമൂഹത്തിൽ നടക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോ അല്ലേ, ഒരു ശുക്കൂർ വക്കീല് ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് ഭയങ്കര അപകടകരമായ പ്രചാരണങ്ങൾ നടത്തിയപ്പോ നമ്മളതിനെതിരെ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ ക്യാമ്പ് കോഴിക്കോട് സംഘടിപ്പിക്കുകയുണ്ടായി. ഒരു മുസ്ലിം സംഘടന വളരെ വ്യവസ്ഥാപിതമായി ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി അതിൻ്റെ ശാസ്ത്രീയത, അതിൻ്റെ എന്താ പറയുക, ഏറ്റവും സാമൂഹ്യ നീതി പുലർത്തുന്ന ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് നമ്മൾ സെമിനാർ സംഘടിപ്പിച്ചു. ഇവിടങ്ങളിലെല്ലാം ഈ കെ എൻ എമ്മിൻ്റെ ആളുകൾ ചെയ്യുന്നത് എന്താണ്? നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് മുജാഹിദ് ലേബലിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയെക്കുറിച്ച് പറഞ്ഞ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നതല്ല. നിരന്തരമായി നമ്മെ കടന്നാക്രമിച്ചിട്ടും അവർക്ക് നേരെ തിരിഞ്ഞു നോക്കാതെ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത് ഇവിടെ നടക്കേണ്ടത് അതല്ല എന്ന വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ നിരന്തരമായി നമ്മെ പിന്തുടരുകയും ആളുകൾക്കിടയിൽ വളരെ മോശമായി ഈ സംഘടനയെയും ഇതിൻ്റെ പ്രബോധക പ്രവർത്തകരെയും ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ഇതിൽ നമുക്കൊരു ബാധ്യതയുണ്ട്. നിരന്തരമായി ഒരാരോപണം നേരിടുന്ന ഒരു സമൂഹത്തിന് അത് വ്യക്തമാക്കി കൊടുക്കേണ്ടതുണ്ട്. ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു കൂട്ടായ്മ എന്ന നിലക്ക്, ഈ നാട്ടിൽ പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്ന ഒരു സംഘടന എന്ന നിലക്ക് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതുണ്ട് എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് ഇത്തരം ഒരാദർശ സമ്മേളനം എന്ന ചിന്തയിലേക്ക് നമ്മൾ വന്നതും അത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും. ഇവിടെ കൊപ്പത്ത് തന്നെ വന്നുകൊണ്ട് ഒരു നാലു മണിക്ക് തുടങ്ങി ദീർഘമായ സമയം സംസാരിച്ചതിൻ്റെ വലിയൊരളവും അവിടെ കൂടിയ ആളുകൾക്കോ സമൂഹത്തിനോ ഉപകാരപ്പെടുന്ന വസ്തുതാപരമായ കാര്യങ്ങളായിരുന്നില്ല. മറിച്ച് നൂറ് ശതമാനം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അത് നമുക്ക് ജനങ്ങളോട് പറയാനുള്ള ബാധ്യതയുണ്ട്. അതോടൊപ്പം ഇവിടെ ഈ സംസാരം കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരും മനസ്സിലാക്കേണ്ടത്, ഇതിനെ പലതരത്തിൽ നോക്കിക്കാണുന്നവരുണ്ടാകും. എന്തിനാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വാദങ്ങൾ ഉന്നയിക്കുകയും പ്രതിവാദങ്ങൾ ഉന്നയിക്കുകയും കൊത്തിവലിക്കുകയും ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. ഇത് അനിവാര്യമാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. അല്ലെങ്കിൽ അവർ അവരുടേതായ എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് അങ്ങനെ ആലോചിക്കുന്നവരുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ടത് തൗഹീദുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടക്കുന്നത്, നമ്മുടെ അഖീദയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടക്കുന്നത്. അത് അയലും വിടേണ്ട വിഷയമല്ല. അതിലൊരു വ്യക്തത വിശ്വാസിക്ക് അനിവാര്യമാണ്. അതിലൊരു സംശയമുണ്ടാകാതിരിക്കുക എന്നുള്ളത് നമ്മുടെ പരലോക വിജയത്തിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരവസരമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനെ ഒരു മുൻവിധിയോടുകൂടി, ഇതിനെ ഒരു വിമർശന ബുദ്ധിയോടുകൂടി അല്ല നമ്മൾ നോക്കിക്കാണേണ്ടത്. ശരിയായ തൗഹീദും ശരിയായ അഖീദയും ശരിയായ മൻഹജ് സലഫിൽ നിന്നുകൊണ്ടുള്ള തനതായ ഇസ്ലാമും എന്ത് എന്ന് പഠിക്കാനുള്ള ഒരവസരമാണെന്ന് ഇതിനെ മനസ്സിലാക്കി അത് പഠിക്കണം. ഇതിൻ്റെ അവസാന സമയം വരെ ഇരുന്ന് എല്ലാ സംസാരവും കേട്ട് തെറ്റും ശരിയും വേർതിരിച്ചു മനസ്സിലാക്കി സ്വർഗത്തിലേക്കുള്ള വഴി ഒന്നു മാത്രമാണുള്ളത്, പരലോക വിജയത്തിന്റെ മാർഗം ഒന്നു മാത്രമാണുള്ളത്, എൻ്റെ വഴി അതാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ്. അത് അതിനുവേണ്ടി ഈ ഒരു സമയത്തെ, ഈ ഒരു പിന്നെ രാവിനെ, ഈ ഒരു പ്രോഗ്രാമിനെ അതിനുവേണ്ടി ഉപയോഗിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അവസാനം വരെ സാഗൂതം ശ്രവിക്കുക, ഗുണകാംക്ഷയോടുകൂടി സതുദ്ദേശത്തോടുകൂടി സദസ്സിലിരിക്കുക. ഒരു വിജ്ഞാന സദസ്സിൽ ദീനുമായി ബന്ധപ്പെട്ട ചർച്ച കേൾക്കുന്ന സദസ്സിലിരിക്കുന്ന എല്ലാ പുണ്യവും കിട്ടണമെന്ന നീയത്തോടെ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എന്നല്ല നമ്മുടെ മനസ്സിൽ ചിന്തയുണ്ടാകേണ്ടത്. ശരിയേത് എന്നതെനിക്ക് കിട്ടണം, സത്യമേത് എന്നെനിക്ക് മനസ്സിലാകണം. നാളെ പരലോകത്തെത്തി ലൗ കുന്നാ നസ്മഉ ഔ നാഖിൽ, ഞാൻ കേട്ടിരുന്നുവെങ്കിൽ, ഞാൻ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഈ നരകാവകാശിൽ പെട്ടുപോകുമായിരുന്നില്ലല്ലോ എന്ന് വിലപിക്കേണ്ട കാര്യം ഒരു വിഷയത്തിലും നമുക്കുണ്ടാകാൻ പാടില്ല. ആ നിലക്ക് ആണ് നമ്മൾ ഇരിക്കേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ഒരു ഉദ്ഘാടന സംസാരം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ നമ്മുടെ വിസ്ഡം ജില്ലാ സെക്രട്ടറി റഷീദ് കൊടക്കാടിനെ ആവശ്യപ്പെട്ടുകൊണ്ട് ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.